എന്നാൽ രണ്ടാം മൂന്നാം ദിവസം നമുക്ക് ശരിക്കും ഇതിൻ്റെ റിസൾട്ട് നമുക്ക് ഈ പറയുന്ന
അതായത് ചെറിയൊരു
ഈ പറയുന്ന ഗ്രോത്ത് നമുക്ക് കാണാൻ പറ്റും.
ഗ്രോത്ത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പം നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ഇതതിൻ്റെ ഗ്രോത്താണ് നമ്മളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നത്.
നമുക്ക് ഗ്രോത്ത് കാണാൻ പറ്റും.
അതായത് ഒരു ആ ഒരു white white colourance.
അത് white Colour ഈ പറയുന്ന ഈ ഒരു ഹാഷ് ഒരു വൈറ്റ് എന്ന് പറയുന്ന ഗ്രോത്തിൽ നമുക്ക് ഈ സാധനം പൂപ്പിൽ ഇങ്ങനെ, അതായത് ട്രൈക്കോഡർമാൻ്റെ ഡെവലപ്മെൻറ്റ്
ഹായ്, നമസ്കാരം. ഞാൻ സിതോഷ്. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് organic valam, അതായത് ശരിക്കും carbon carbon എങ്ങനെയാണ് നമുക്ക് കൃഷിക്ക് പ്രയോജനപ്പെടുന്നതെന്ന് എല്ലാ കർഷകർക്കും അറിയാം. അതായത് നമ്മുടെ പി എച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മണ്ണിൽ ഏറ്റവും അത്യാവശ്യം വേണ്ടത് organic കാർബണാണ് അല്ലെങ്കിൽ കാർബണാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ carbon കൊണ്ട് ചെടികൾക്കുണ്ടാകുന്ന മാറ്റം, ഏലമായിക്കോട്ടെ, ജാതി ആയിക്കോട്ടെ, കുരുമുളകായിക്കോട്ടെ, എല്ലാ കൃഷികൾക്കും മണ്ണുണ്ടോ organic carbon അല്ലെങ്കിൽ കാർബണിൻ്റെ ആവശ്യം വളരെ ആവശ്യമാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ച് എൻ്റെ റിസൾട്ട് കിട്ടിയ ഒരു കർഷകനാണ് നമ്മളോട് സംസാരിക്കുന്നത്. അപ്പോൾ കാർബണിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമാണ്, എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത്? ശരിക്കും മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചാ ശരിക്കും നമുക്ക് സാധാരണ കിട്ടുന്നത് ചാണകം പോലുള്ള സാധനങ്ങളിൽ നിന്നാണല്ലോ carbon കിട്ടുന്നത്. ശരിക്കും മറ്റേറ്റവും വലിയ പ്രത്യേകത ചാണകപ്പൊടിക്ക്, അതായത് ചാണകത്തിന് ഒരു പകരക്കാരൻ. ചാണകം ഉപയോഗിക്കുമ്പോൾ നമുക്ക് അഡ്വാൻറ്റേജ് പോലെ തന്നെ ഒരുപാട് ഡിസഡ്വാൻറ്റേജും ഉണ്ട്. അപ്പോൾ അതിനെ മറികടന്നുകൊണ്ട് ശാസ്ത്രം മുന്നോട്ട് പോകുന്നു, അതേപോലെ തന്നെ കൃഷികളും മുൻപോട്ട് പോകുന്നു. അപ്പോൾ ചാണകത്തിനുള്ള പകരക്കാരനെ കൂടി നമുക്കിന്ന് പരിചയപ്പെടാം. നമ്മൾ പരിചയപ്പെടുന്ന മിസ്റ്റർ ബെന്നയാണ്. നമ്മൾ രണ്ട് വർഷം മുമ്പ് ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് വളരെ ആൾക്കാർ സ്വീകരിച്ചൊരു വീഡിയോ ആയിരുന്നു. അന്ന് അദ്ദേഹം ശാസ്ത്രീയമായിട്ട് എങ്ങനെയാണ് വളങ്ങൾ കൾച്ചർ ചെയ്ത് ഉപയോഗിക്കുന്നതായിരുന്നു നമ്മൾ സംസാരിച്ച ടോപ്പിക്ക്.
കൾച്ചർ അത്
ഇന്ന് അദ്ദേഹം ഓരോ കാര്യങ്ങളിലും നമ്മുടെ ലോകം അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ചാണകത്തിനൊരു പകരക്കാരനെ തമ്മിൽ കണ്ട ആരും പെട്ടെന്ന് ഞെട്ടണ്ട. ചാണകം ശരിക്കും ചാണകത്തിൻ്റെ പകരക്കാരൻ തന്നെയാണോ നമ്മൾ ഈ പറയുന്ന?
ചാണകത്തിന് അതെ പകരക്കാരനായിട്ട് തന്നെ നമുക്കിത് യൂസ് ചെയ്യാം. കാരണം ചാണകത്തിൻ്റെ പോസിറ്റീവുകൾ മാത്രം എടുത്തുകൊണ്ട് അതിൻ്റെ നെഗറ്റീവുകളെ ഒഴിവാക്കിക്കൊണ്ട് വന്നേക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇത്.
ചാണകത്തിനുള്ള നെഗറ്റീവ്സ് എന്ന് പറയുമ്പോൾ എന്തൊക്കെയായിരുന്നു?
നമുക്കറിയാം ചാണകം ഇച്ചിരി അസിഡിക്കാണ്. നമുക്കറിയാം ഈ ചാണകം വന്നു കഴിഞ്ഞാൽ കൂടുതൽ ഫംഗൽ ഗ്രോത്ത്, വേണ്ടാത്ത ഫംഗൽസ് എല്ലാം അതിനകത്ത് ഗ്രോത്ത് ഉണ്ടാകും. നമുക്ക് അഴുകൽ അതേപോലെയുള്ള വേറെ മൈക്രോബിയൽ ഗ്രോത്തുകൾ കാര്യങ്ങളെല്ലാം ഉണ്ടായി നമുക്കൊരു ഒരിക്കലും ചാണകത്തെ മോശമാക്കാൻ പറ്റത്തില്ല, മോശക്കാരനെ നമുക്ക് പറയാൻ പറ്റത്തില്ല.
അല്ലല്ലല്ല, ഉറപ്പായിട്ടും
പക്ഷേ ചാണകത്തിന് ചില ചില സാഹചര്യങ്ങൾ മൂലം ചാണകം മോശക്കാരനായി മാറും.
അല്ല. ഒരിടയ്ക്ക് നമ്മുടെ ഏലകൃഷി നശിച്ചു വന്നതിന് കാരണം തമിഴ്നാട്ടിൽ നിന്ന് ചാണകമാണെന്നൊരു ടോക്ക് വന്നിട്ടുണ്ടായിരുന്നു.
തമിഴ്നാട്ടിൽ വന്നതിന് പല ചാണകങ്ങളും ഉണ്ട്.
Yes yes yes
കാരണം ഈ വാഴപ്പിണ്ടികൾ, വാഴപ്പിണ്ടി നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഫിസേറിയം എന്ന് പറയുന്ന ഫംഗസിനെ ട്രാൻസ്പോർട്ടേഷൻ ക്യാരി ചെയ്യുന്ന സാധനമാണ് വാഴപ്പിണ്ടി.
ക്യാരി ചെയ്യുന്നു. അതെ, ആ
വാഴപ്പിണ്ടിയൊക്കെ ചാണകത്തിൽ മിക്സ് ചെയ്ത് വന്നിട്ട് ഇത് ഭയങ്കരമായിട്ട് നമ്മുടെ ഏലച്ചെടികളിലേക്ക് ഫിസേറിയം എന്ന് പറയുന്ന അസുഖം വരുന്നതിൻ്റെ ഒരു കാരണക്കാരൻ ഒരു ഒരു പക്ഷേ ഈ ചാണകത്തിൻ്റെ തമിഴ്നാട്ടിൽ നിന്നുള്ള ചാണകം, തമിഴ്നാട്ടിലെ ചാണകം എല്ലാ ചാണകത്തിനും മോശമെന്നല്ല പറയുന്നത്, പക്ഷേ എന്നാലും മിക്സിങ് വരുന്നതുകൊണ്ട് പല പ്രശ്നങ്ങളും നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്.
ഒരു പക്ഷേ ഇത് ചാണകത്തിൽ ഇങ്ങനത്തെ മിക്സിങ് വരുമ്പോഴൊക്കെ യെസ്,
ഇപ്പം നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്ന് നമ്മളെടുക്കുന്ന ചാണകത്തെ നമുക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റത്തൊന്നുമില്ല. പക്ഷേ എന്നാലും റിസ്കുകൾ
എങ്കിൽ പോലും നമ്മൾ പച്ച ചാണകം ഒഴിക്കുന്ന സമയത്ത് ഫംഗസ് കയറാറുണ്ട്.
റിസ്ക് ചാൻസസ് കൂടുതലുണ്ട്. അപ്പം ആ ഒരു റിസ്ക് ഫാക്ടറിനെ നമ്മൾ കുറച്ച് കൊണ്ടുവരുന്ന ഒരു പ്രൊഡക്റ്റ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ carbon കണ്ട ഞങ്ങളുടെ കമ്പനീൻ്റെ carbon, അത് ശരിക്കും പറഞ്ഞാൽ biochar എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ്.
യെസ് യെസ് biochar. ഈ ബയോചാറിൽ എന്താണ് ശരിക്കും biochar?
ബയോ biochar ഞാൻ പറഞ്ഞത് ഒരു ഒരു പ്രത്യേക പ്രോസസ്സർ പ്രകാരം, അതായത് ഏറ് കയറ്റാതെ കരിച്ചെടുക്കുന്ന കരി, അതാണ് ഈ biochar. അതായത് ഏറ് കയറ്റാതെ എങ്ങനെ കരിയുമെന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തീ കത്തിക്കുന്നത് വേറൊരു അതിൻ്റെ ഹീറ്റ് വേറൊരു ചേമ്പർ, അതിൻ്റെ ഹീറ്റും കൊണ്ട് നമ്മൾ ഈ ഈ പറയുന്ന എല്ലാണെങ്കിലും ഈ എല്ല് ഹ്യൂമൻ വേ ഹ്യൂമൻ വേസ്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, ഈ പറയുന്ന കമ്പോസ്റ്റ് കാര്യങ്ങളൊന്നുമല്ല.
ചേമ്പറിലും
ഇപ്പോൾ തടി തടിയുടെ പീസ്, കമ്പ് പീസുകൾ, അതേപോലെ എല്ലുകൾ, അങ്ങനെയുള്ള പല സാധനങ്ങളും
കരിച്ചെടുക്കുന്നു.
കരിച്ചെടുക്കും. അതായത് ഹീറ്റ് ഡയറക്റ്റ്, അത് തീയുടെ ഹീറ്റ് ഡയറക്റ്റ് കാണിക്കാതെ
അതിൻ്റെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്നൊരു കാര്യം പറയാം. നമ്മൾ ഈ ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കുന്ന രീതിയിൽ നടുക്ക് കോഴി നിൽക്കുക, എന്നാൽ കോഴീനെ നേരിട്ട് തീ കൊള്ളിപ്പി അതിന് ചുറ്റും തീ കത്തിച്ച് അകത്തുള്ളതിനെ കരിച്ചെടുക്കുന്നു.
അത് തന്നെ ആ പരിപാടി, തീ കൊള്ളിപ്പിക്കാതെ കോഴി വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് ഇതിന് അത് സംഭവം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഈ carbon എമിഷൻ വരുന്നില്ല. അതായത് നമ്മൾ ഡയറക്റ്റ് കത്തിച്ച് കഴിയുമ്പോഴത്തേക്കും carbon പുകയായിട്ട് നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് ചേരും. ഇത് നമ്മൾ carbon ഒരിക്കലും ഇത് ഇതിൽ നിന്ന് വിട്ടു പോകുന്നില്ല. ഇവിടുത്തെ തന്നെ ഈ പറയുന്ന
ഓക്കെ ഓക്കെ അവിടെ ഒരു സംശയം. നമ്മളൊരു സാധനം കത്തിച്ച്, ഇപ്പം ഞാൻ വീട്ടിൽ നമുക്ക് ആവശ്യത്തിന് വിറകും കാര്യങ്ങളും ഉണ്ട്. ഇത് ബേസിക്കലി കരിയാണല്ലോ biochar. ഈ കരി നമ്മൾ കത്തിക്കുന്ന സമയത്ത് ഇതിൽ നിന്നുള്ള പുക പൊങ്ങി നിങ്ങൾ ഉദ്ദേശിക്കുന്ന carbon നഷ്ടപ്പെടുന്നുണ്ട്.
കരിയാണ് കരിയാണ് പുക കാ carbon നഷ്ടമായി. ആ carbon നഷ്ടപ്പെടുന്നതുകൊണ്ട് അത് പ്രകൃതിക്ക് ദോഷമായിട്ട് മാറുന്നു. സി ഒ ടു ആയിട്ട് വന്നിട്ട് മറ്റേ ഗ്രീൻ ഹൗസ് ഗ്യാസസ് ആയി മാറി ഓസൺ അതൊക്കെ അതൊരു സയൻറ്റിഫിക്കൽ അങ്ങനെ ഭാഗമായിട്ട് പോകുന്നത്.
ഓക്കെ, അതൊക്കെ ആ അതൊരു സയൻറ്റിഫിക്കൽ പോക്ക്.
പക്ഷേ ഇത് ഈ പ്രോസസ്സിൽ ഇങ്ങനെ ഒരു കരി വരുന്നില്ല. ഇവിടെ ഇങ്ങനെ
അതുകൂടാതെ ഈ carbon മരങ്ങൾക്ക് ആവശ്യമാണ് താനും.
മരങ്ങൾക്ക് ആവശ്യമാണ് താനും. അപ്പോൾ ഇതൊരു നമുക്ക് നമ്മൾ വള വളം അതേപോലെ തന്നെ പ്രകൃതിക്കും ഒരു പോസിറ്റീവ് ദോഷമില്ലാതെ പ്രകൃതിക്കും ദോഷമില്ലാത്ത രീതിയിൽ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോഡക്റ്റാണ് ഈ biochar.
ഓക്കെ, ദോഷം ദോഷമില്ലാത്ത രീതിയിൽ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു വളം.
പിന്നെ നിങ്ങൾക്കറിയാം, ഞാനീ പറയുന്ന biochar എന്ന് പറയുന്ന സാധനം എന്താണെന്ന് കൂടുതൽ അറിയണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ പുതിയ ടെക്നോളജികളൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഗൂഗിളിൻ്റെ ജെമിനി അല്ലെങ്കിൽ ചാറ്റ് ജി പി ടി പോലുള്ള സാധനങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ നമുക്കറിയാൻ പറ്റും ഇത് എന്താണെന്നുള്ള കാര്യം.
ചാറ്റ് ജി പി ടി അല്ലെങ്കിൽ ഗൂഗിളിൽ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നമ്മളിതിൻ്റെ ഉപയോഗ രീതി എങ്ങനെയാണ് ഈ biochar?
നമ്മളൊരു ഒരു കൊല്ലം ഒരു ചെടിക്ക് ഒരു കിലോ കിട്ടുന്ന പോലെ ഒരു കൊല്ലത്തിൽ ഒരു ചെടിക്ക് ഒരു കിലോ കിട്ടുന്ന രീതിയിൽ നമ്മൾ ഉപയോഗിക്കാൻ
അതുകൊണ്ട് അപ്പോൾ അടുത്തൊരു ചോദ്യം കൂടി, ഒരു കിലോ നമ്മളൊരു ചെടിക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ വില കൂടി അറിയണമല്ലോ, വയബിളാകുമോ ഇല്ലയോ എന്ന്.
അത് ഞാൻ ഞാൻ പറയുന്നത് ഇത് വർഷത്തിൽ രണ്ട് തവണ ഒറ്റയടിക്ക് ഒരു കിലോ കൊടുക്കാൻ ഞാൻ പറയുന്നില്ല, വർഷത്തിൽ രണ്ട് തവണയായിട്ട് കൊടുക്കാനാണ് പറയുന്നത്.
ഉവ്വ,
ഇത് പറയുന്ന ഒരു ചാക്കിന് റേറ്റ് വരുന്ന ആയിരത്തി മുന്നൂറ് രൂപ, നാൽപ്പത് കിലോ ചാക്കിന് ആയിരത്തി മുന്നൂറ് രൂപ വില വരുന്നുണ്ട്.
നാൽപ്പത് കിലോ. ഓക്കെ
അപ്പോൾ ഏലച്ചെടി, ഇപ്പം നമ്മളിപ്പം പറയുന്നത് ഏലച്ചെടീൻ്റെ കെയർ ഓഫ്, പക്ഷേ ഇത് ഏലച്ചെടിയിൽ മാത്രമല്ല എല്ലാ കൃഷിക്കും ഇത് അനുയോജ്യമായ ഒരു പ്രോഡക്റ്റാണ്.
ഓക്കെ,
ഇപ്പം ഈ carbon എന്ന് പറഞ്ഞ സാധനം ഇപ്പോൾ എല്ലാ ചെടികൾക്കും ഭൂമിയിൽ നിൽക്കുന്ന എല്ലാ വസ്തുക്കളും carbon അത്യാവശ്യമായിട്ട്
ആവശ്യമാണ്. കാരണം മണ്ണിൽ പി എച്ച് ഒന്ന് മെയിൻറ്റെയിൻ ആയി കഴിഞ്ഞപ്പോഴും പി എച്ച് കഴിഞ്ഞാൽ അടുത്ത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഘടകമാണ് carbon.
കാർബണാണ്. അപ്പോൾ ഇത് പിന്നെ ഇപ്പോൾ പി എച്ചിൻ്റെ കാര്യം പറഞ്ഞാൽ സാധനം ഒരു ബഫറിങ് ഏജൻ്റാണ്. അപ്പം ഈ ഒരു ബഫറിങ് ഏജൻ്റായി നിന്ന് നിൽക്കുന്നതുകൊണ്ട് പി എച്ചിനെ ബാലൻസ് ചെയ്യാൻ ഇത് സഹായിക്കുന്നുണ്ട്.
ഓക്കെ, അതുകൂടിയുണ്ട്.
അതും കൂടിയുണ്ട്. ഇതിൻ്റെ ബഫറിങ് ഏജൻ്റായിട്ട് buffering P H maintain ചെയ്ത് നിർത്താൻ സഹായിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, വൺസ് ഒരു P H maintain ആയി കഴിഞ്ഞാൽ maintain ചെയ്ത് നിർത്തിക്കോളും.
അതിന് പല സയൻറ്റിഫിക്കലായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നമ്മൾ കൂടുതൽ അതിനകത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് കൂടുതലായിട്ട് ഇത് അങ്ങ് പോ സംസാരിക്കേണ്ടി വരും.
സംസാരിക്കേണ്ടി വരും.
അപ്പം അതല്ല, ഇനി നമുക്കതിനകത്ത് പല കാര്യങ്ങളുണ്ട്. ഇത് അതേപോലെ ഇത് ഇതിൻ്റെ പിന്നെ ഇതൊരു ആസിഡിക് സോയിലിൽ വന്നു കഴിഞ്ഞാൽ ഇത് ഒരു ആൽക്കലൈൻ നേച്ചറായി നിൽക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ആസിഡിക് സോയിലിൽ വന്നു കഴിഞ്ഞാൽ അവിടെ പി എച്ച് ബാലൻസ് ചെയ്യും.
ഓക്കെ, ബാലൻസ് ചെയ്യും.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമുക്കറിയാവുന്നൊരു കാര്യം, ഇത് നമുക്ക് ഈ സാധനം നമ്മളൊരു മൈക്രോസ്കോപ്പിൽ നോക്കുവാണെങ്കിൽ നമുക്കിതൊരു ഹണികോം സ്ട്രക്ചറായിട്ട് റാക്കിലുള്ള തേമ്പെട്ടി സെല്ലുകൾ പോലെ ഇരിക്കും.
ഓക്കെ, മനസ്സിലായി. ആ ഉവ്വ,
അതുകൊണ്ട് ഈ സാധനം മണ്ണിൽ നിൽക്കുമ്പോൾ മണ്ണിലെ ഒരു ഒരു വാട്ടർ ഹോൾഡിങ് കപ്പാസിറ്റി പോലെയുള്ള ന്യൂട്രീഷൻ ഹോൾഡ് ചെയ്യാനും മൈക്രോബ്സിനൊക്കെ ഹോൾഡ് ചെയ്യാനും ഈ സാധനം നിർത്തും.
കവർ ചെയ്ത് നിർത്തും.
അപ്പം നമ്മൾ ചാക്ക് പൊട്ടിക്കുമ്പോൾ കാണാം അതിനകത്ത് നല്ല രീതിയിലുള്ള ഗ്രോത്ത് നിങ്ങൾക്ക് ചാക്ക് പൊട്ടിക്കുന്ന സമയത്ത് തന്നെ ചാക്കിൻ്റെ അകത്ത് തന്നെ കാണാൻ പറ്റും. കാരണം ഇതിൻ്റെ അകത്ത് ഭയങ്കര പോറസ് ആയിട്ടുള്ള പ്രോ ഇതായതുകൊണ്ട് ഈ സാധനം ശരിക്കും ഇതിനൊരു വീടായിട്ട് നിന്നുകൊണ്ട് ഈ സാധനം അവിടെ ഡെവലപ്പ് ചെയ്ത് നിൽക്കും.
കാണാൻ സാധിക്കും.
സാധാരണ നമ്മൾ മണ്ണിട്ട് കഴിഞ്ഞാൽ അത് ലീച്ചോ ടൈപ്പ്, അത് കുറച്ച് കഴിയുമ്പോൾ ഈ സാധനം ചത്തു.
ഉവ്വ.
പക്ഷേ ഇതങ്ങനെയല്ല, ഇതിനകത്ത് അത് മൾട്ടിപ്ലിക്കേഷൻ പെട്ടെന്ന് നടക്കും.
മൾട്ടിപ്ലിക്കേഷൻ നടന്നുകൊണ്ടിരിക്കും. ഓക്കെ.
പിന്നെ ഇതൊരു സ്പോഞ്ച് പോലെ, ഞാൻ ഇപ്പം പറഞ്ഞ സ്പോഞ്ച് പോലെ ആയിട്ട്, പക്ഷേ നമുക്ക് സാധാ സ്പോഞ്ച് കൈ പിടിച്ച പോലെ അങ്ങനെ നമുക്ക് കാണാം.
ആ
പക്ഷേ മണ്ണിനൊരു സ്പോഞ്ച് എഫക്റ്റ് പോലെ കിട്ടുന്നുണ്ട്.
അങ്ങനെയല്ല, ആ മനസ്സിലായി.
അതുകൊണ്ട് തന്നെ ഈ മണ്ണിൽ ഈ വാട്ടർ ഹോൾഡ് സ്ട്രക്ചർ ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് അത് അതായതുകൊണ്ട് ഇത് സ്പോഞ്ച് പോലെ നിൽക്കുന്നതുകൊണ്ട് കുറേ സാധനം ഹോൾഡ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല.
അതിൻ്റെ ഈ ഹണി കോംബ് സ്ട്രക്ചറേഷൻ,
അപ്പോൾ ന്യൂട്രീഷൻസ് ആണെങ്കിലും വളം ലീച്ചോ ടൈപ്പ്, അതായത് നമുക്ക് പറയാമല്ലോ ഈ രാസവളങ്ങൾ കൂടുതൽ ചെന്ന് കഴിഞ്ഞാൽ മണ്ണിന് ചീത്തയാണ്, ഇങ്ങനെ കൂടുതൽ കൂടുതൽ നമുക്കത്.
നമ്മൾ കൊടുക്കുന്ന വളമൊന്നും നഷ്ടപ്പെടുക. അതെ,
പക്ഷെ അത് അത് പക്ഷെ മണ്ണിൽ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്കിത് കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
അത് നമ്മൾ ഒരു വർഷം ഇട്ട് കഴിഞ്ഞാൽ ഈ വർഷം കുത്തിയൊലിച്ച് പോയില്ലെങ്കിൽ അടുത്ത വർഷം ഉണ്ടെങ്കിൽ ആ ഡെഫിനേഷൻ മാത്രം കൊടുത്താൽ മതി.
കൊടുത്താൽ മതി, വളം കൊടുത്താൽ മതി. ഇതാകുമ്പോഴത്തേ അങ്ങ് കുത്തിരിച്ച് പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കാൻ കുറ മീഡിയം വളത്തെ ഹോൾഡ് ചെയ്യാൻ നല്ലൊരു മീഡിയമാണ്.
നല്ലൊരു മീഡിയമാണ് വളത്തെ ഹോൾഡ് ചെയ്യാൻ, നല്ലൊരു മീഡിയം.
അങ്ങനെ അതും ഇതിനകത്ത് വളം, അത് കൂടാതെ ഇതൊരു വേറൊരു വളവുമാണ്.
അത് കൂടാതെ വളവുമാണ്,
കാരണം ഇതിനകത്ത് കാൽസ്യം ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, പൊട്ടാഷ്യം ഉണ്ട്.
വളം കൂടിയാണ്.
പിന്നെ നമ്മുടെ പ്രൊഡക്റ്റിനകത്ത് പറയുന്ന പോലെ ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട് ട്രൈക്കോഡർമ റെസി എന്ന് പറഞ്ഞൊരു I C R develop ചെയ്ത ഒരു സ്ട്രെയിൻ ഉണ്ട്.
ഓക്കെ
അപ്പം അത് നിങ്ങൾക്ക് നെറ്റിൽ നോക്കി ഇറങ്ങി കിട്ടും. അതും ഇതിനകത്ത് ഡെവലപ്പ് ചെയ്തുകൊണ്ട് Trichoderma, Pseudomonas, N P K bacterias, sulphur solubilising bacteria എല്ലാം കൂടി മിക്സ് ചെയ്ത് വന്നേക്കുന്ന പ്രോഡക്റ്റാണ് നമ്മുടെ പ്രോഡക്റ്റ്.
ഓക്കെ,
അപ്പോൾ അതിനകത്ത് ഈ പറയുന്ന മണ്ണിൽ കിടക്കുന്ന ഈ പറയുന്ന നമ്മളെ ഈ മണ്ണിൽ കിടക്കുന്ന വളങ്ങൾ ഇത് ബ്രേക്ക് ബ്രേക്ക് ഔട്ട് ആയി ബ്രേക്ക് ബ്രേക്ക് ഡൗൺ ചെയ്ത് ചെടികൾക്ക് എടുത്തു കൊടുക്കാൻ അതും സഹായിക്കും.
സഹായിക്കും, അതും സഹായിക്കും.
അങ്ങനെയുള്ളൊരു പ്രോഡക്റ്റാണ് ഇത്. നമ്മൾ മൊത്തത്തിലൊരു പ്രോഡക്റ്റായിട്ടാണ് ഇത് വരുന്നത്.
ഓക്കെ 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 നമുക്കിത് നമ്മളുടെ ഏലത്തോട്ടത്തിൽ ഇത് ഉപയോഗിച്ചിരുന്നല്ലോ.
ആ
ഈ ഉപയോഗിച്ചിട്ട് നമുക്കിതിപ്പോൾ ഈ ചെടികൾ കണ്ടാൽ തന്നെ ഒരു ഐശ്വര്യം ഉണ്ട്.
ആവശ്യമുണ്ടോ?
അതിലെ കായ്ക്ക് നല്ല സൈസുണ്ട്, ചിമ്പുകളുണ്ട്, ചരങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ഈ ഡിസംബർ മാസത്തിൽ പോലും നിറയെ കായ്കളുണ്ട്. അപ്പോൾ നമുക്കിത് നമ്മളിത് എത്ര നാൾ ഇതിവിടെ ഉപയോഗിച്ചിരുന്നു?
നമ്മൾ ഈ സംഭവം ശരിക്കും നമുക്ക് ഇതിൻ്റെ പ്രോഡക്റ്റിൻ്റെ ഒരു മെച്ചം നമുക്ക് കിട്ടിയത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ വേനക്ക് കാര്യം മനസ്സിലായത്. ഞങ്ങളുടെ വാർഡെന്ന് പറയുന്ന കാഞ്ചാറിൽ എട്ടാം വാർഡ് വരുന്നത് ഏറ്റവും കൂടുതൽ ഈ കൃഷിനാശം, വേനൽക്കാല പ്രകാരമായി കൃഷിനാശം വന്നേക്കുന്നൊരു ഭാഗമാണ് നം നമ്മുടെ സ്ഥലം അത്.
സ്ഥലം മനസ്സിലായി മനസ്സിലായി.
പക്ഷെ നമുക്ക് സത്യം ദൈവത്തിൻ്റെ കൃപ കൊണ്ടും നമ്മുടെ പ്രാക്ടീസുകളും കൊണ്ടും നമുക്ക് ഒരു നഷ്ടവും വന്നിട്ടില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രോഡക്റ്റാണ് നമ്മൾ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രൊഡക്റ്റുകളും മാർക്കറ്റിലുള്ള പ്രൊഡക്റ്റുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാൽ അതിൻ്റെ പുറമേ ആയിട്ട് ചെയ്തേക്കുന്ന ഒരു പ്രോഡക്റ്റ് ഈ ഒരു പ്രോഡക്റ്റാണ്.
ഇതാണ് ആഡ് ചെയ്യപ്പെട്ടത്.
അപ്പോൾ ആ രീതിൻ്റെ ആണ് നമ്മുടെ ഈ ഒരു വേന രക്ഷയുടെ.
കഴിഞ്ഞ വേനൽ രക്ഷപ്പെട്ട് കിട്ടിയത്.
കാരണം പഠിച്ച് നമ്മൾ ഇതിനെക്കുറിച്ച് പഠിക്കുമ്പോഴും നമുക്കിത് മനസ്സിലായി ഇത് ഒരു ഡ്രൗട്ട് റെസിസ്റ്റൻറ്റ് പ്രോഡക്റ്റാണ്. പിന്നെ ഇതിനകത്ത് ഡ്രൗട്ടിലാണെങ്കിൽ മഴയുള്ള സമയത്ത് ഒഴിച്ചാലും നമുക്ക് കുഴപ്പമൊന്നും വരില്ല.
ഓക്കെ,
കാരണം ഇതിന് ബാക്കി മൈക്രോബ്സ് എല്ലാം ഉണ്ടായതുകൊണ്ട് ആ പറഞ്ഞ അഴുകലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിനെ പി എച്ചിനെ ബാലൻസ് ചെയ്യുന്നു.
കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ ഈ സാധനത്തിന് ഞങ്ങൾക്ക് പേഴ്സണലി ഇപ്പോൾ ഒന്ന് രണ്ട് കൊല്ലമായിട്ട് നമുക്ക് ഗുണം. പക്ഷേ അതിൻ്റെ ഏറ്റവും കൂടുതൽ രണ്ട് കൊല്ലമായിട്ട് യൂസ് ചെയ്തതിൽ ഈ ഒരു കൊല്ലത്തെ വേനക്കാണ് നമുക്കത് കൂടുതൽ മനസ്സിലായത്.
നമുക്ക് നൂറ് ശതമാനം മനസ്സിലാക്കാൻ സാധിക്കും.
ഈ കൊല്ലത്തെ വേനക്കാണ് നമുക്കത് കൂടുതൽ നമുക്ക് മനസ്സിലായത്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അപ്പോൾ നമ്മൾ ഇത് ശരിക്കും ഇത് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിസിബിളി നമുക്ക് എത്ര ദിവസം വരെ വെയിറ്റ് ചെയ്താണ് അതിൻ്റെ റിസൾട്ട് ഫീൽ ചെയ്യുന്നത്?
നമുക്കിപ്പം ഇപ്പം ഇപ്പം ഞാൻ പറയും, ഇപ്പം ഇപ്പം ചെടീൻ്റെ ചുവട്ടിലൊരു ചെറിയൊരു നനവോ എന്തൊരു തണുപ്പോ ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് മൂന്നാം ദിവസം ഇട്ട് കഴിഞ്ഞ് മൂന്നാം ദിവസം വലിയ മഴയൊന്നും മഴ പെയ്ത് കഴിഞ്ഞാൽ കുതിർന്നു, മഴയൊന്നും പെയ്തില്ല എന്നാൽ രണ്ടാം മൂന്നാം ദിവസം നമുക്ക് ശരിക്കും ഇതിൻ്റെ റിസൾട്ട് നമുക്ക് ഈ പറയുന്ന
ആഹാ, അതായത് ചെറിയൊരു
ഈ പറയുന്ന ഗ്രോത്ത് നമുക്ക് കാണാൻ പറ്റും, നമുക്ക് ഗ്രോത്ത് കാണാൻ പറ്റും.
ഗ്രോത്ത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പം നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ഇതതിൻ്റെ ഗ്രോത്താണ് നമ്മളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നത്. അതായത് ഒരു ആ ഒരു white white colourance.
അത് white colour ഈ പറയുന്ന ഈ ഒരു ഹാഷ് ഒരു വൈറ്റ് എന്ന് പറയുന്ന ഗ്രോത്തിൽ നമുക്ക് ഈ സാധനം പൂപ്പിൽ ഇങ്ങനെ, അതായത് ട്രൈക്കോഡർമേൻ്റെ ഡെവലപ്മെൻ്റ് ആണെന്ന് കാണിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ആ ട്രൈക്കോഡർമ ആദ്യം നല്ല രീതിയിൽ വളർന്നു വരും.
Okay okay.
അപ്പോഴത്തേക്ക് ആ സാധനം വരുമ്പം തന്നെ നമുക്ക് മനസ്സിലായി ഈ ട്രൈക്കോഡർമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിലുള്ള പല ഈ വേണ്ടത് ഈ ഫിസേറി ആണെങ്കിലും നെമറ്റോഡ്സിൻ്റെ ഒക്കെ ആണ് എല്ലാത്തിനും അറ്റാക്ക് ചെയ്യാൻ.
Trichoderma ഉള്ളിടത്ത് മറ്റൊരു കീച്ചും ഉണ്ടാവില്ല.
അതെ അതെ, ട്രൈക്കോഡർമ ഒരു നല്ലൊരു നല്ലൊരു ഇതാണ്.
അതാണ് ആ നല്ലൊരു സ്കീമാണ്,
അതേപോലെ ഈ പറയുന്ന സ്യൂഡോമോൺസും അതിൻ്റെ കൂടെ വളർന്നു വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആ ഒരു ഗ്രോത്ത് ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ ഒരു വലിയൊരു ഓക്കെ പറഞ്ഞു.
വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഒരു സംശയം, നമ്മൾ ഈ ട്രൈക്കോഡർമയുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ചോദിക്കുന്നത്, നിങ്ങളെ ബ്രേക്ക് ചെയ്തത്.
ഓക്കെ
നമ്മളിപ്പോൾ ഞാനൊരു കർഷകനാണെന്ന് വിചാരിക്കുക, ഞാൻ ട്രൈക്കോഡർമ എല്ലാ വർഷവും ഉപയോഗിക്കുന്ന ഒരാളാണ്.
ഓക്കെ
അപ്പോൾ ഈ നമ്മൾ നമ്മുടെ ഈ carbon പ്രോഡക്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ട്രൈക്കോഡർമ ഉപയോഗിക്കണോ, ആവശ്യമുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ കഴിഞ്ഞ മുമ്പത്തെ പ്രോഡക്റ്റിൽ ഞങ്ങളൊരു കൾച്ചർ കൺസോർഷ്യമാണെന്ന് പരിചയപ്പെടുത്തി.
ഉവ്വ.
അപ്പോൾ അത് ഉണ്ടാക്കിയിടുന്നത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളാണ് ഈ കാര്യങ്ങളെല്ലാം ഉണ്ടാക്കി കൾച്ചർ ചെയ്ത് ചെയ്ത അപ്പോൾ പക്ഷേ ഇതെന്ന് പറയുന്നത് അതിനൊക്കെയുള്ള സബ്സ്റ്റിറ്റ്യൂഷനാണ്.
കൾച്ചർ ചെയ്തെടുത്ത്
കാരണം ഇതൊന്നും നമുക്ക് രണ്ടാമതൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ഇതിനകത്തെല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സാധനം നമ്മൾ ഈ സാധനം നമുക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്താൽ മതി.
ഉവ്വ,
പിന്നെ പിന്നീട് നമുക്ക് ഒരു ട്രൈക്കോഡർമ അങ്ങനെ രീതിയിൽ നമുക്കൊരു അപ്ലൈ ചെയ്യേണ്ട കാര്യം സാ സാധാരണ ഒരു ട്രൈക്കോഡർമ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് എങ്ങനെ എത്ര എത്ര നാൾ മണ്ണിൽ നിൽക്കും എന്നുള്ള കാര്യം നമുക്ക് മീൻസ് അത് ഡെവലപ്പ് ചെയ്യാനുള്ള സാഹചര്യം എൻവയോൺമെൻറ്റ് ഉണ്ടെങ്കിൽ അവിടെ പിന്നെ പിന്നെ മൾട്ടിപ്ലൈ ചെയ്യുന്നുള്ളൂ.
ആ കാര്യമില്ല.
പക്ഷേ ഇതും carbon ആയതുകൊണ്ട് ഇതിനകത്ത് ഇതിനെ കൺസ്യൂം ചെയ്ത് ഇതിനകത്ത് തന്ന് ഈ സാധനം വീണ്ടും വീണ്ടും മൾട്ടിപ്ലൈ ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്ത് പോകും.
ശരിക്കും നമ്മൾ ഈ ടിഷ്യൂ കൾച്ചർ ലാബിൽ ആഹാരം കൊടുക്കുന്നുണ്ട്, ഒരു ബാക്ടീരിയക്ക് വളരാനുള്ള മീഡിയം കൂടി നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
മീഡിയാണ് ഈ അഗർ എന്ന് പറയുന്നത്.
യെസ് യെസ്,
അഗർ ആ സാധനം എന്ന് പറയുന്നത് ഷുഗറാണ്, ആ ഷുഗറാണ്.
അതെ അതെ
ആ സാധനത്തിനെ കൺസ്യൂം ചെയ്തിട്ടാണ് ഈ മൈക്രോബ്സ് വളരുന്നത്.
അതെ.
പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ മൈക്രോബ്സ് വളർന്നു കഴിയുമ്പോൾ ലെവൽ ചത്തു ചത്തു പോകുമ്പോഴത്തേക്കും അവിടെയും നിങ്ങൾക്ക് പറയാം, ഇത് കൂടുതൽ പറഞ്ഞു പോകുമ്പോൾ അവിടെ ഈ സാധനം ഡിക്കമ്പോസിഷൻ നടന്ന ആ മൈക്രോബ്സ് ഡിക്കമ്പോസിഷൻ carbon അവിടെ നിന്നും നഷ്ടപ്പെടും. പക്ഷേ ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൈക്രോബ്സ് ചാകാൻ ലൈഫ് സ്പാൻ കൂട്ടുക ചെയ്യുന്നത്. ഇപ്പം ഒരു ഒരു മൂന്ന് ദിവസത്തെ മൈക്രോബ്സിന് ചിലപ്പോൾ ഒരു എട്ട് ദിവസം വരെ പോകാനുള്ള ഒരു കാലം അവരുടെ ഷെൽഫ് ലൈഫ് ഷെൽഫ് ലൈഫ് കൂടുക ചെയ്യുന്നത്.
കാല കാലാവധി ഷെൽ ഷെൽട്ടർ ഷെൽട്ടർ കൊടുക്കുന്നു.
കാരണം അവിടെ തന്നെ മൈക്രോബ്സ് വളർന്ന് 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 നിൽക്കും.
ഓക്കെ ഓക്കെ ഓക്കെ. അതുകൊണ്ട് ആ ആ സമയത്ത് തന്നെ മൾട്ടിപ്ലിക്കേഷൻ നടക്കുന്നുണ്ട്. നമ്മുടെ മണ്ണിൽ എപ്പോഴും ഒരു മിനിമം നമ്പർ ഉണ്ടാവും.
മൾട്ടിപ്ലിക്കേഷൻ നടക്കും എപ്പോഴും മിനിമം നമ്പർ മൈക്രോബ്സ് ആണ്. അപ്പോഴത്തേക്കും ഈ സോയിൽ ബോൺ പാത്തോജൻസ് വളരുന്നത് വളരെയായിട്ട് നമുക്ക് ഡിക്രീസ് ചെയ്യാൻ പറ്റും. നമുക്ക് കൺട്രോ നമുക്ക് നമുക്കൊരു പ്രശ്നമല്ല.
ട്രൈക്കോഡർമ ഉണ്ടെങ്കിൽ പിന്നെ അതൊരു അവൻ പിടിച്ചു നിർത്തിക്കോളും.
സോയിൽ ബോൺ പാത്തോജൻസ് നമുക്ക് മണ്ണിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേ ഉപകാരങ്ങളുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഞാൻ പറഞ്ഞ ട്രൈക്കോഡർമ രസി എന്ന് പറയുന്ന സാധനം I C R develop ചെയ്ത് I C ആറിൻ്റെ ഒരു യൂണീക്ക് പ്രോഡക്റ്റാണ്. അപ്പോൾ ആ ഒരു പ്രോഡക്റ്റ് ഇതിനകത്ത് ഇൻകോപ്പറേറ്റ് ചെയ്ത് തരുന്ന ഫിസേറത്തിനൊക്കെ അത് ഭയങ്കര റിസൾട്ടാണ് കിട്ടുന്നത്.
ഉവ്വ.
പിന്നെ ഈ പ്രോഡക്റ്റ് അത് അതല്ലാതെ കിട്ടുന്നുണ്ട്. പക്ഷേ അത് ചെയ്താൽ പോലും നമുക്ക് ഈ പറയുന്ന കൾച്ചർ ആയിട്ട് വേണം യൂസ് ചെയ്യാൻ. ഇതെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് മണ്ണ് ഇട്ട് കഴിഞ്ഞാൽ ഡെവലപ്പ്
നമ്മളിപ്പോൾ ഈ കരിയിൽ മറ്റു പ്രൊഡക്റ്റുകൾ ഇപ്പോൾ ഈ പറഞ്ഞ I C ആറിൻ്റെ പ്രൊഡക്റ്റ്, അതേപോലെ തന്നെ N B K, trichoderma, Pseudomonas, ഇങ്ങനെയുള്ള ആഡ് ഓൺ ചെയ്തിട്ടാണ്.
ആഡ് ഓൺ ചെയ്തിട്ട് ബാക്കി പറ ബാക്കി കുറേ മൈക്രോബ്സും ഉണ്ട്. ഇത് ബാസിലസ് സബ്റ്റിലിസ്, ബി ടി, അങ്ങനെ അങ്ങനെ ബാസിലസ് തുറങ്ങനസ്, അങ്ങനെ കുറേ സാധനങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഇതെല്ലാം പറഞ്ഞാൽ ഇപ്പം ഇതിൻ്റെ ഒരു പേപ്പറുണ്ട്, അത് നമുക്ക് തന്നെ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ വേണമെങ്കിൽ കൊടുക്കാം, ഡീറ്റെയിൽസ് വേണമെങ്കിൽ അത് കൊടുക്കാം.
ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കേണ്ടവർ, കാരണം അത് അതൊരു വലിയ ടോപ്പിക്കാണ്, നമുക്കത് ഒരു എപ്പിസോഡ് തീർക്കാൻ സാധിക്കില്ല. ആ അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കമ്പനിയുടെ ഡീറ്റെയിൽസ്, ഇതിൽ എന്തൊക്കെയാണ് കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ അതിൻ്റെ വെബ്സൈറ്റിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്.
തീർക്കാൻ പറ്റത്തില്ല നമുക്ക്.
അപ്പോൾ നമുക്കിനി കാണേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഏലത്തോട്ടം ഒന്ന് കാണണം. കാരണം അദ്ദേഹം പറഞ്ഞിരുന്നു വലിയ വലിയ ഏലക്കാകളാണ് എന്ന്. അപ്പോൾ നമുക്ക് എന്തായാലും ഏലത്തോട്ടത്തിലൊന്ന് കയറാം.
അതായത് ഒരു കാര്യം പറയാം, ഈ ഏലത്തോട്ടം ഒരു പ്രത്യേക വെറൈറ്റി ഒന്നുമല്ല, ഈ സാധാ ഞള്ളാനി ചെടി തന്നെയാണ്. നമ്മൾ കൊടുത്ത പോഷകങ്ങൾ ചെടിക്ക് കറക്റ്റായിട്ട് കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഈ ചെടിക്ക് ഈ ഒരു ഇത് കിട്ടി.
ഈ ഒരു ആരോഗ്യം ഈ സമയത്ത് കാണുന്നത്.
അതല്ലാതെ ഇതൊരു പ്രത്യേക വെറൈറ്റിയോ ഇത് തട്ടക്കച്ചവടമോ അല്ല.
അല്ല അല്ല
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും നമ്മൾ കണ്ടേക്കുന്ന ഒരു ദിവസമാണ് വലിയ ഒരു വലിയ കായൻ്റെ സൈസോ കൂടുതലോ അല്ലെങ്കിൽ കുറേ ചിമ്പോ ചരോ നീളമോ ഉള്ളതോ കണ്ടു കഴിഞ്ഞാൽ അതൊരു വേറൊരു മാർക്കറ്റിങ്. പക്ഷെ നമ്മളതല്ല, ഈ ശരിക്കും പറഞ്ഞാൽ ഞള്ളാനി വെറൈറ്റി തന്നെയാണെന്നുള്ള കാര്യം പറയണം അതിനകത്ത് എനിക്ക്.
ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. പിന്നെ എനിക്കിതിൽ തോന്നിയൊരു അഡ്വാൻറ്റേജ് പറഞ്ഞാൽ ചാണകത്തിൻ്റെ ഒരു പാനക്കാരെന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് സമയത്ത് യൂസ് ചെയ്യാം, മഴയോ കാലങ്ങളൊന്നും നോക്കേണ്ട കാര്യമില്ല, ഒന്നും നോക്കേണ്ട കാര്യങ്ങളില്ല.
ആ മഴയത്താണ് അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല ഇത്. അപ്പം ഇത് ഞാൻ ഈ ചാണകത്തിൻ്റെ പെരക്കാരനെ എനിക്ക് ഫീൽ ആയത്, ഇതിപ്പം ഞാൻ മൂന്നാമത്തെ തലമുറയാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്.
ഉവ്വ ഉവ്വ
അപ്പം ബാക്കിയുള്ള രണ്ട് തലമുറക്കാർക്ക് ചാണകത്തിൻ്റെ അതേ റിസൾട്ട് ഈ ഈ പുതിയ സാധനത്തിൽ അവർക്ക് അവർ അവർ കാണുന്നുമുണ്ട്.
അവർക്ക് കിട്ടിയിട്ടുണ്ട്.
അവർ പറയുന്ന അതുപോലെ അതുകൊണ്ട് പുള്ളി നമ്മൾ ഓരോ സാധനം ഇറക്കി ചെയ്തുകൊണ്ട് പുള്ളി നമ്മളെ വീട്ടിൽ ഇറക്കി വിട്ടില്ല.
അതുകൊണ്ട് തന്നെ കാരണവർ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നില്ല, വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നില്ല.
സ്റ്റിൽ നമ്മളിപ്പോഴും വീട്ടിൽ ഇപ്പോൾ ഉണ്ട്.
അതെ അതെ, അടിപൊളി അടിപൊളി.
അപ്പം അപ്പം ഇതിങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. എന്തായാലും നമുക്ക് തോട്ടത്തിൽ പോകാം, നോട്ടം ഒന്ന് കാണാം.
അപ്പോൾ നമുക്ക് തോട്ടം ഒന്ന് കാണാം. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഈ carbon പ്രൊഡക്റ്റ് ഒന്ന് നേരിട്ട് പരിചയപ്പെടുകയും കൂടി ചെയ്യാം.
Okay okay.
നമുക്കിവിടെ ഈ ഏല ഏലച്ചെടിയിൽ ഒരു വലിയൊരു പ്രത്യേകത ശ്രദ്ധിക്കാൻ പറ്റിയത് ഇത് ഇത്രയും കായെടുത്ത് പോയ ഒരു പഴയ ചരം. അപ്പോൾ ഇതാ ഇവിടെ പുതിയ ചരം വന്നേക്കുന്നതിൽ ശരിക്കും അതിശയിപ്പിക്കുന്ന ബോൾട്ടിംഗ് ആണ് ഇതിൻ്റെ, അല്ലേ? നല്ല ബോൾട്ട്. അതായത് ഇപ്പം ഇതുണ്ടോ എൻ്റെ ഒരു കൈവിരലിൻ്റെ ഈ സംഭവം എന്താ പറയുന്നത്, ഈ ഒരു സംഭവത്തിൻ്റെ വലിപ്പം ഏത് കായിലേക്ക് നോക്കിയാലും നമ്മൾ സ്പെസിഫൈ ചെയ്ത് കാണിക്കേണ്ട, ഏത് കായിലേക്ക് നോക്കിയാലും ആ ഒരു വലിപ്പം കിട്ടുന്നുണ്ട്. ഇപ്പം ഞാനത് കറക്റ്റായിട്ട് അതിൻ്റെ വലിപ്പം മനസ്സിലാകുന്നതിന് വേണ്ടി ഒരു കോയിൻ്റെ പുറത്ത് വെച്ചത് കാ കാണിക്കാം. അപ്പോൾ കറക്റ്റ് അതിൻ്റെ ഒരു സൈസ് നമുക്ക് മനസ്സിലാകുന്നതാണ്. ഒരു കോയിനുണ്ടോ? അതാണ് ഒരു രൂപ കോയിനാണ്. ആ ഒരു രൂപ കോയിൻ വെച്ച് കഴിഞ്ഞാൽ ഇതാ കോയിൻ മറഞ്ഞു പോകുന്നു. അത്ര വലിപ്പവും സൈസും ഈ കായ്ക്ക് കിട്ടുന്നുണ്ട്. അത് ഇത് ഏത് വെറൈറ്റി ചെടിയ ചെടിയായിരുന്നു?
ഇത് സാധാ ഞള്ളാനി ചെടി തന്നെയാണ്, പക്ഷേ നമ്മുടെ രീതിയിൽ ഉള്ള ഇതിൽ വന്നേക്കുന്ന വ്യത്യാസങ്ങൾ ഇതൊക്കെയുള്ള.
ഞാൻ ഞാൻ അതെ അതെ അതെ. അതായത് ഇപ്പോൾ ഈ ഒരു പറഞ്ഞ സംവിധാനത്തിൻ്റെ ഒരു പ്രത്യേകതകളാണ്. നമുക്കിത് ഒരു ഇതിലല്ല കേട്ടോ, എല്ലാം ഇത് നമ്മൾ റാൻഡംലി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പോലും ഇതുണ്ട് വളരെ വലിയ സൈസ് കായ്ക്ക് കിട്ടുന്നുള്ളതാണ് ഏറ്റവും വലിയൊരു.
ഇതിപ്പം പുതിയ ഇതൊരു പുതിയ ചിമ്പാണ്. അതേസമയത്ത് പഴയ ചിമ്പിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം എത്ര കാ ഇറങ്ങി ഇറങ്ങിപ്പോയതാണ്, അതിനകത്ത് എത്ര കാ മിച്ചം ഉണ്ടെന്നുള്ള കാര്യം കറക്റ്റ് കാണാൻ പറ്റും.
അതെ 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 നൂറ് ശതമാനം നൂറ് ശതമാനം. കാരണം ഇത്രയും നമുക്ക് ഇതിൽ കൂടുതൽ ഒരു ക്ലാരിറ്റിയിൽ നമുക്കിതിൽ പറയാൻ സാധിക്കില്ല.
ഇത് ഇത്
ഒന്നാമത് ഇത് ഇപ്പം ഡിസംബർ ലാസ്റ്റിൽ ഒന്ന് ഇത്രയും നല്ല കായ കിടക്കുന്നു. ഇത് കായ എടുത്തു പോയതിൻ്റെ
അതായത് ഒരു തപ്പിയെടുക്കലും നാല് നല്ല എടുപ്പും കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഒരു എടുപ്പും കൂടി കാ കിടപ്പുണ്ട്, ഒരു എടുപ്പും കൂടി ഉള്ള കാ ഇനിയും കിടപ്പുണ്ട് ഇതിനകത്ത് കിടപ്പുണ്ട്.
എളുപ്പം ഇനി കിടപ്പുണ്ട്. ഇതിൽ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ഇതൊരു ഒരു ചെടി നോക്കിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത ചെടിയിലേക്ക് നമ്മൾ ക്യാമറ മാറ്റുകയാണെങ്കിൽ ഇതാ ഇതേപോലെ തന്നെ അവസ്ഥയാണ്. എല്ലായിടത്തും നിറയെ കായ്കളുണ്ട്. ചെടിക്ക് ഭയങ്കര ഒരു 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 ഉഷാറുണ്ട്. അതേപോലെ തന്നെ മണ്ണിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല കറുപ്പുണ്ട്. അതേപോലെ തന്നെ നിറയെ വേരുകൾ. ഇതൊന്നും മാന്തി കാണിക്കുന്നതോ അങ്ങനെ ഇങ്ങനെയൊന്നും അല്ല. ഇതാ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതാ നമ്മുടെ ബാക്കിൽ തന്നെ മറ്റൊരു ചെടിയിലേക്ക് നോക്കിയാൽ സെയിം അവസ്ഥ. ഇതാ തറയിൽ കൂടി ഇഷ്ടം പോലെ ആ പിന്നെ ഇതൊന്ന് മാറ്റിക്ക് ജസ്റ്റ് ആ കരിയിൽ നിന്ന് ഇതുണ്ടോ ആവശ്യം പോലെ വേരുകൾ അവിടെയുണ്ട്. അത് കൂടാതെ തന്നെ ഇതാ യെസ് നൂറ് ശതമാനം നല്ല വേരുകൾ. അതിൽ തന്നെ പൊറ്റ വേരുകളാണ് കൂടുതലും.
ഇതുണ്ട്. എല്ലാത്തിനാണെങ്കിലും കായൽ ഈ പറയുന്ന അടുത്തതുണ്ടോ
അതെ അതെ അടുത്ത ചെടിയിലെ കായ ആ ഒരു രൂപ വെച്ച് നോക്കിക്കോ, ഇത് അതേ അവസ്ഥ തന്നെ. ആ ഒരു രൂപ അടുത്ത നമ്മൾ ചെടിയിലേക്ക് മാറ്റി വയ്ക്കുമ്പോൾ ഒരു രൂപയിൽ വെച്ച് കഴിയുമ്പോൾ ഈ ഒരു സൈസ് പച്ചക്കായ്ക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ചരങ്ങളുടെ ഉയരം എന്താ
ഇതുണ്ടോ. ഇതിപ്പം ഞാൻ ആറടി പൊക്കമുള്ള ആളാണ്.
അതെ
എൻ്റെ ഹൈറ്റ് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഈ സാധനം എൻ്റെ ഷോൾഡറോളം പൊക്കമുണ്ട്.
ഷോൾഡറിൻ്റെ ഉയരം വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം പ്രത്യേകത ഉണ്ട്. വളരെ ഫ്രഷാണ്, ഭയങ്കര ഒരു ഫ്രഷ്നെസ് ഉണ്ട്, ഭയങ്കര ഒരു ഗ്ലേസിങ് ഉണ്ട്. എന്തായാലും കായകൾക്ക് ഏത് കായലേക്ക് വെച്ച് നോക്കിയാലും നമ്മളിപ്പം രണ്ട് മൂന്ന് ചെടികളുടെ നോക്കി ഇത് ആ ചെടികളിൽ നിന്ന് നമ്മൾ അടുത്തത് പതുക്കെ മാറി ഏത് ചെടിയിലേക്ക് മാറി, ഇത് അങ്ങോട്ട് മാറിയോ ഇതാ ഇങ്ങോട്ട് മാറിയോ എവിടെ മാറിയാലും ആ ഒരു ചെടിയുടെ മാത്രമല്ല ചരം പുതിയ ചരങ്ങൾക്ക് നീളമുള്ളത്, അതുപോലെ തന്നെ കായ്കളുമുള്ളത്.
ഇതുണ്ടോ, ഇത് ഇത് ശരം കണ്ടോ, പുതിയ ശരത്തിൻ്റെ കണ്ടോ
അപ്പോൾ ഇത് നമുക്ക് ഏകദേശം അങ്ങോട്ട് ഉറപ്പിക്കാമെന്ന് പറഞ്ഞ പോലെ ലേലം പറയുന്നത് പോലെ തന്നെ അവസ്ഥ. ഇതാ ഇഷ്ടം പോലെ കായെടുത്ത് പോയേക്കുന്നു. പുതിയ ചിമ്പുകൾ, പുതിയ ചരങ്ങൾ, പുതിയ ചിമ്പിളൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. എന്തായാലും നല്ലൊരു മാറ്റം കാണുന്നുണ്ട്. അതിൽ സിമ്പിളായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് മണ്ണിൻ്റെ കറുപ്പ്, അതുപോലെ തന്നെ വേരുകൾ. ഇതാ ചെടി അവിടെയാണ് നിൽക്കുന്നത്, ഇവിടെ വരെയും ഇത് വേരുകൾ ഇവിടെ വരെ എത്തുന്നുണ്ട്. അത് നല്ല ഫ്രഷ്.
ചെടി. ഇവിടുത്തെ ചെടിയാണ് വേര് ഇവിടെ വരുന്നുണ്ട്. നല്ല ഫ്രഷ് വേരുകളാണ്.
അതെ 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 ഒരു കംപ്ലൈൻറ്റും ഇല്ല.
ഈ വേരിനൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല.
അത് എവിടെ നോക്കില്ല, അത് അടുത്ത ചെടിയുടെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതുണ്ടോ, നമുക്കത് ക്യാമറയിൽ എത്ര ക്ലിയർ ആണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇതുണ്ടോ?
പൊറ്റവേരുകൾ ഇഷ്ടം പോലെയുണ്ട്. അതേപോലെ തന്നെ ആ ചെടിയിലും കായിൽ സൈസിൽ ഒരു മാറ്റവുമില്ല. നമ്മളാ പറഞ്ഞ അതേ സ്കീമിലേക്കാണ് കായായാലും ചെടി ആയാലും വരുന്നത്. എന്തായാലും കുഴപ്പമില്ല, സംഭവം അടിപൊളി എന്ന് വേണം മനസ്സിലാക്കുക. നമ്മളപ്പോൾ ഇതിൻ്റെ പൊട്ടിച്ച വളം എങ്ങനെയുണ്ട് എന്ന് നോക്കുന്നു. ഇതാണ് നമ്മൾ ഈ പറഞ്ഞ carbon പ്രോഡക്റ്റ് അല്ലേ?
അതെ,
carbon പ്രോഡക്റ്റ് നമ്മളത് ബൾ ഓ biochar biochar കൈയിട്ടൊന്നും മുറിക്കണ്ട.
biochar biochar.
പ്യുവർ കറ
ഇതുണ്ടോ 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 ഇപ്പോഴേ ഈ സാധനം ഇതുണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഒരു ഓർഗൻ.
ഓ
ഇത് അടുത്ത് വരുവാണെങ്കിൽ
അങ്ങനെ കയ്യിലെടുക്ക. ഓ
ഇതുണ്ടോ പൂത്തിരിക്കുന്നത്, ഒരു സ്മെല്ല് വരുന്നുണ്ടോ നമ്മുടെ ഒരു പൂത്തതിൻ്റെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് ശരിക്കും ഇത് പൂപ്പലാണോ ഇതെന്താണ് ശരിക്കും കാണാൻ?
ശരിക്കും ഈ സാധനം മൈക്രോബ്സ് ആക്ടിവേറ്റ് ആയിട്ടുണ്ട് ഇതിനകത്ത്. അതാണ് എൻറിച്ച്ഡ്.
ഈർപ്പം, ആ ഈർപ്പം ഉള്ളത് കൊണ്ട്
ഈർപ്പ ഈർപ്പം ഉള്ളതുകൊണ്ട് ഇത് പറയുന്ന ഞാൻ ഈ സാധനം ഇതുണ്ടോ, ഇതൊരു
ഒന്ന് പൊട്ടിച്ച് ആ അതല്ലെങ്കിൽ ഇത് ബേസിക്കലി ഇങ്ങനെ പൗഡറായിട്ടിരിക്കും പൗഡറായിട്ടിരിക്കും
പൗഡറായിട്ടിരിക്കും. ഇതുണ്ടോ, ഇത് ഇതിപ്പം കുറേ വെയിറ്റ് ചെയ്ത് വേറെ സാധനങ്ങളുടെ ഉറക്കത്തൊക്കെ ഇരുന്നോണ്ടാ ഉണ്ടോ ശരിക്കും ഇതുണ്ടോ, ഇതിങ്ങനെ എൻറിച്ച്ഡ് ആണ്.
എൻറിച്ച് എൻറിച്ച്ഡ് ആണ് ഇതുള്ളത്.
ഈ സാധനം മണ്ണിലേക്ക് ഇട്ടിട്ട് ഒരു മൂന്ന് ദിവസം മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മൾ ആ കണ്ടതുപോലെ പൂപ്പൽ പോലെ വരാറുണ്ട്.
ആഹാ നമ്മളാദ്യം ആ ആദ്യത്തെ വീഡിയോയിൽ കണ്ടതുപോലെ ഒരു പൂപ്പൽ പോലെ വളരെ പ്രത്യക്ഷത്തിൽ വരാൻ തുടങ്ങും.
അപ്പം തന്നെ നമുക്കറിയാം ഒരു ചെറിയൊരു പൂത്ത മണം നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. കാരണം ഇതിനകത്ത് സംബന്ധിച്ച് ഈ
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് ശരിക്കും പൂപ്പ് നമ്മൾ ഉദ്ദേശിക്കുന്ന നമുക്ക് ദോഷകരമായുള്ള പൂപ്പലല്ല
പൂപ്പലല്ല ഇത് വരുന്നത്. ഇതിനകത്ത് ഇത് സാധനം എൻറിച്ച്ഡ് ആയതുകൊണ്ട് നമുക്കിത് വരുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഇന്ന മണം ശരിക്കും നിങ്ങൾക്ക് കറക്റ്റ് മണം എന്നാ വെച്ചാൽ നമ്മൾ ഈ micro liquid N P K ഒക്കെ ഉണ്ടല്ലോ,
വരുന്നതാണ്. ആ ഒരു വളത്തിൻ്റെ ആ അതെ അതെ
വളർത്താൻ ലിക്വിഡ് എൻ പി കെ ഒക്കെ ഉണ്ടല്ലോ, മറ്റേ N P K solubilising bacteria എന്ന് പറഞ്ഞ കിട്ടുന്നല്ലോ ലാബിൽ കിട്ടുന്ന ആ സെയിം സാധനമാണ്, അതിൻ്റെ സ്മെല്ലാണ് വരുന്നത്.
അതെ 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 ആ ഒരു സ്മെല്ല് ഫീൽ ചെയ്യുന്നുണ്ട്.
അത് ബേസിക്കലി ഇതിനകത്ത് ഈ പറയുന്ന മൈക്രോബ്സ് ഉള്ളതുകൊണ്ടാണ്.
ചാണകത്തിന് പകരക്കാരനാണെങ്കിലും ചാണകത്തിന് മണമില്ല കേട്ടോ,
അത് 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 ശരിയാ. ചാണകത്തിന് വഴക്കാരെന്ന് പറഞ്ഞാൽ ചാണകത്തിന് മണമൊന്നും നമുക്കിതിനകത്ത് പുറത്തേക്ക്.
മണമില്ല.
പിന്നെ അതേപോലെ ഇത് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉള്ള സാധനവുമല്ല,
മനസ്സിലായില്ലേ? എന്തായാലും ബേസിക്കലി ഒരു കരി ആണല്ലോ,
കരിയാണ് ബേസിക്കലി ഇത് കരിയാണ്. അതിനകത്ത് ഈ പറയുന്ന മൈക്രോ നമ്മൾ ഈ മൈക്രോബ്സ് ആഡ് ചെയ്തിട്ട് ഈ പറയുന്ന ബാക്കി കുറേ മൈക്രോ ന്യൂട്രിയൻസ് മാക്രോ ന്യൂട്രിയൻസും ഇതിനകത്ത് ആഡ് ചെയ്ത് തന്നിട്ടുണ്ട് ആഡ് ചെയ്ത് തന്നിട്ടുണ്ട്.
കരിയാണ്. മൈക്രോബ്സ് ആഡ് ആഡ് ചെയ്തിട്ടുണ്ട്, ആഡ് ചെയ്യ ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അതാണ് പ്രോഡക്റ്റ്.
ഓക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ കാർബണെ പറ്റി നമ്മൾ കുറേ നാളായി ഒരു വീഡിയോ ചെയ്യണമെന്ന് ഓർത്തിരുന്നതാണ്.
മറ്റേ മണ്ണിൽ.
അങ്ങനെ നമുക്കതും സാധിച്ചിരിക്കുന്നു. അതിൻ്റെ വിത്ത് റിസൾട്ട് കൂടിയാണ് നമുക്കിന്ന് ചെയ്യാൻ സാധിച്ചത്. അപ്പോൾ ഇത്ര നേരം കണ്ടിരുന്ന പ്രേക്ഷകർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thanks for watching.